കൃഷ്ണായനം 45. കാട്ടുതീ. സായാഹ്നം കഴിയുന്നു. നീലാകാശം ചുവന്നു. കാളിന്ദി നിർമ്മലയായി. പവിത്രയും സാത്വികയുമായി അവൾ പുഞ്ചിരിച്ചു. ലോലോർമികൾ കൊണ്ട് തീരത്തിരുന്നവരുടെ പാദങ്ങളെ പാദസരം അണിയിച്ച അവൾ മൗനരാഗമായി കണ്ണനെ നോക്കി മതിവരാതെ ഒഴുകി. ഗോപന്മാരും ഗോപികമാരും വളർന്നിരുന്നു. രാധ രണ്ടോ മൂന്നോ പ്രാവശ്യം ബോധരഹിതയായി. വൃന്ദാവനം വരെ യാത്ര ചെയ്യുക അവർക്ക് ഓർക്കുവാൻ കൂടി വയ്യ. അത്ര ആവേഗമാണവർ സഹിച്ചത്. ശാരീരിക ക്ലമത്തേക്കാൾ ഏറെ മാനസിക പീഡ അവർ അനുഭവിച്ചു. നന്ദഗോപൻ പറഞ്ഞു, നാളെ പൗർണമിയാണ്. കാറൊഴിഞ്ഞ ആകാശത്തിൽ ചന്ദ്രൻ തിളങ്ങുകയാണ്. നമുക്കിവിടെ കഴിയാം. പക്ഷേ ആരെങ്കിലും പോയി ആഹാരം കൊണ്ടുവരണം. ആരാണ് പോകുന്നത്? വണ്ടിയിൽ പോയാൽ മതി. നന്ദഗോപന്റെ വാക്കുകൾ എല്ലാവർക്കും ഇഷ്ടമായി. അവർ കാളിന്ദിയിൽ കുളിച്ചു. ഗോവർദ്ധനത്തിൻ്റെ ഭംഗിയിൽ അഭിരമിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞു. അതുവരെ കാളിയൻ്റെ ദർപ്പകഥകൾ പറഞ്ഞിരുന്നു. പിന്നെ എല്ലാവരും ഉറങ്ങി. ഏറെ നേരം കഴിഞ്ഞില്ല, എന്തോ പൊട്ടിത്തകരുന്ന ശബ്ദം കേട്ടാണ് നന്ദഗോപനും വൃഷഭാനുവും ഉണർന്നത്. അവർ ചുറ്റും നോക്കി പരിഭ്രമിച്ചിരുന്നു. വനം കത്തിയെരിയുകയാണ്. മൂന്ന് വശത്തും അഗ്നി പൊതിഞ്ഞു കഴിഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റു. ഗോപന്മാരും ഗോപികമാരും കരയുവാൻ തുടങ്ങി. കാളിന്ദിയിലേക്ക് ചാടി മരിക്കുകയേ ഗതിയുള്ളൂ. അഗ്നി അടുക്കുകയാണ്. നശിച്ച കാറ്റുമുണ്ട്. കണ്ണൻ യശോദയുടെ മാറിടത്തിൽ അമർന്നിരുന്ന് ഉറങ്ങുകയാണ്. ഭയന്ന് വിറച്ച രാധ യശോദയുടെ അടുത്ത് തന്നെയുണ്ട്. ബലരാമൻ രോഹിണിയുടെ സമീപം ഉണർന്നിരുന്നു. ഒരു മാർഗവും കാണാതെ അവർ ഉഴന്നു. ബലരാമൻ ആരും കാണാതെ മെല്ലെ കണ്ണനെ തൊട്ടു. കണ്ണൻ ഉണർന്നു. അസഹ്യമായ ചൂട് വർഷിച്ചുകൊണ്ട് അഗ്നി അടുക്കുകയാണ്. കണ്ണൻ അമ്മയുടെ മാറിടത്തിൽ നിന്ന് ഇഴഞ്ഞിറങ്ങി. യശോദ മകനെ തടഞ്ഞു. പക്ഷെ അതിനു മുമ്പ് കണ്ണൻ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. പിടിക്കുവാൻ കിട്ടും മുമ്പ് കേശവൻ അഗ്നിമുഖത്തേക്ക് ഓടി. പിന്നാലെ ബലരാമനും പോയി. യശോദ ഉറക്കെ കരയുകയാണ്. മറ്റുള്ളവർ കരയാനും കൂടി മറന്നു. അനന്തതയോളം കത്തിയെരിയുന്ന അഗ്നിമുഖത്തേക്ക് കണ്ണൻ നടന്നെടുത്തു. കണ്ണനും ബലരാമനും മാത്രം. കണ്ണൻ വളർന്നു. ശിരസ് ഗിരിതടങ്ങളും കൊടുമുടികളും കടന്നുയർന്ന് മേഘമാലയോളം എത്തി. കാലുകൾ ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങി പാതാളം വരെ ചെന്നു. കരവും ശരീരവും വലിപ്പമാർന്നു. മഹാമേരുപോലെ ഭഗവാൻ ശോഭിച്ചു.
ഇരു ചുവടുകൊണ്ട് പ്രപഞ്ചമളന്ന പാലാഴിയിൽ പള്ളികൊള്ളുന്ന പരമേഷ്ഠിയുടെ പരിശോഭ കലർന്ന ദേഹം കണ്ട് ദേവന്മാർ കൗതുകമാർന്നു. അവർ സ്തുതിച്ചു. യദുകുലനാഥൻ വായ തുറന്നു. ഭൂമണ്ഡലം മുഴുവൻ ഉൾക്കൊള്ളുന്ന വദനത്തിലേക്ക് കണ്ണൻ അഗ്നിയെ വലിച്ചെടുത്തു. ദാവാഗ്നി ഭഗവാന്റെ വദനത്തിലമർന്നു. പ്രപഞ്ചനായകന്റെ വദനാംബുജത്തിലെ ഊർജമായി അഗ്നി രൂപം മാറി. ഒരു നിമിഷത്തെ ഭാവചലനം. കാളിന്ദി തടത്തിൽ അഗ്നിയില്ല. കണ്ണനും രാമനും അമ്മമാരുടെ അടുത്തേക്ക് ഓടി വന്നു. ലൗകിക ചിന്ത വീണ്ടും അവരെ മൂടുകയാൽ യശോദയും രോഹിണിയും മക്കളെ വാരിയെടുത്തു കൊതി തീരുവോളം ചുംബിച്ചു. പ്രഭാതത്തിൽ സന്തോഷത്തോടെ എല്ലാവരും വൃന്ദാവനത്തിലേക്ക് തിരിച്ചു.